കൊൽക്കത്തയിൽ നിയമ വിദ്യാർത്ഥിനി പീഡിപ്പിക്കപ്പെട്ടതിനെ ചൊല്ലി തൃണമൂൽ കോൺഗ്രസിൽ പോരുമുറുകുന്നു. പാർട്ടി നേതാവും എം പിയുമായ Mahua മൊയ്ത്രയ്ക്കെതിരെ വ്യക്തിപരമായ ആരോപണങ്ങളുമായി മുതിർന്ന തൃണമൂൽ നേതാവും എം പിയുമായ Kalyan Banerjee രംഗത്തെത്തി. ഒരു കുടുംബം തകർത്ത ശേഷമാണ് മഹുവ വിവാഹം കഴിച്ചത്. മഹുവ യഥാർത്ഥ സ്ത്രീ വിരുദ്ധയാണെന്നും Kalyan Banerjee വിമർശിച്ചു. ഇരയ്ക്കെതിരെ Kalyan Banerjee നടത്തിയ വിവാദ പരാമർശത്തിൽ വിമർശനവുമായി മഹുവ നേരത്തെ രംഗത്ത് വന്നിരുന്നു. വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് ഡൽഹിയിൽ നിന്നും ചേരുകയാണ്. ശ്രീകാന്ത്, അതിക്രൂരമായ സംഭവമാണ് കൊൽക്കത്തയിൽ അരങ്ങേറിയത്. തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഈ കൃത്യം നടത്തി, അതിനെ ചൊല്ലി ഭിന്നത ആ പാർട്ടിക്കുള്ളിൽ തന്നെ ശക്തമാവുകയാണല്ലേ?
സുരേഷ്, ഈ കൊൽക്കത്തയിലെ നിയമ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചതല്ല പ്രശ്നം. അവരെ സംബന്ധിച്ചിടത്തോളം അതിനുശേഷവും ഒന്നാമത്തെ കാര്യം, അവരെ ഈ തൃണമൂലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പീഡിപ്പിച്ചതൊരു പ്രശ്നമായേ കാണുന്നില്ല എന്നുള്ളതാണ്. ആ അവരുടെ നേതാക്കളുടെ പ്രതികരണം, അവിടുത്തെ പോലീസിന്റെ അതിനോടുള്ള സമീപനമൊക്കെ കണ്ടാൽ ആ പീഡനം പോലും അവരൊരു പ്രശ്നമായി കാണുന്നില്ല എന്നോ എന്നുള്ളതാണ് വസ്തുത. പക്ഷെ അതിനുശേഷവും ആ പെൺകുട്ടിയെ അവരിങ്ങനെ പരിഹസിക്കുകയാണ്, അവഹേളിക്കുകയുമാണ്, അപമാനിക്കുകയും ചെയ്യുകയാണ്. ഈ രീതിയിൽ Kalyan Banerjee നടത്തിയൊരു പരാമർശമാണ് Mahua മൊയ്ത്ര അത് അതിനെ എതിർത്തത്. ഇത് ഒട്ടും തന്നെ ആശാസ്യമല്ല എന്ന രീതിയിൽ അവരൊരു പ്രതികരണം നടത്തി. തൊട്ടു പിന്നാലെ Kalyan ബാനർജിക്കെതിരെ ഇതാ ക്ഷമിക്കണം, Mahua മൊയ്ത്രക്കെതിരെ Kalyan Banerjee കൂടി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നു. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഈ നേരത്തെ ഒരു കുടുംബം തകർത്ത ശേഷമാണ് Mahua മൊയ്ത്ര വിവാഹം കഴിച്ചതെന്നും അവർ യഥാർത്ഥ സ്ത്രീവിരുദ്ധയാണെന്നുമാണ് Kalyan Banerjee ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതായത് ഈ ബലാത്സംഗത്തിന് ശേഷം, ഈ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ചതിന് ശേഷം തൃണമൂലിനകത്ത് വലിയ തോതിൽ സംഘർഷമുണ്ടാവുകയാണ്. നേതാക്കൾ തമ്മിൽ പരസ്പരം വാക്പോര് രൂക്ഷമായി തുടരുകയാണ്. ആദ്യഘട്ടത്തിൽ ഈ പീഡനത്തെ പോലും നിസ്സാരവൽക്കരിക്കാനാണ് അവർ ശ്രമിച്ചത്. എന്നാൽ അത് തൃണമൂലിനുള്ളിൽ പ്രശ്നത്തിലേക്ക് പോകുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നു.
യെസ്, ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.